എന്തുകൊണ്ടാണ് സ്റ്റാർ മാജിക് നിർത്തിയത് എന്ന ചോദ്യത്തിന് ലക്ഷ്മി നക്ഷത്രയുടെ മറുപടി ഇങ്ങനെയായിരുന്നു. ഏഴ് വർഷമായി ആ പരിപാടി തുടങ്ങിയിട്ട് നിങ്ങൾക്കും ഒരു ചേഞ്ചൊക്കെ വേണ്ടേ? അതുകൊണ്ട് തന്നെയാണ് ഞങ്ങളത് നിർത്തിയിരിക്കുന്നത്. അതിനുശേഷം വീണ്ടും നല്ല പരിപാടികളുമായി ഞങ്ങൾ എത്തും. ഇപ്പോൾ ജസ്റ്റ് നിർത്തിയിട്ട് ഉള്ളൂ എന്ന് മാത്രമാണ്. ഇപ്പോഴും ഞാൻ ഫ്ലവേഴ്സിൻ്റെ പല ഇവൻറ്റിനും പോവാറുമുണ്ട്. ഞാൻ കഴിഞ്ഞ ദിവസം ഷാർജയിലായിരുന്നു. ഞാൻ ഇന്നലെയാണ് തിരിച്ചെത്തിയത്. ഫ്ലവേഴ്സിൻ്റെ പരിപാടിക്ക് വേണ്ടി തന്നെയാണ് ഞാൻ പോയത്. എന്താണെങ്കിലും ഏഴ് വർഷവും നല്ല രീതിയിൽ കൊണ്ടുപോകാൻ സാധിക്കുകയും ചെയ്തു. ഇപ്പോൾ ഒരുപാട് വിവാദങ്ങൾക്ക് എതിരെ പ്രതികരിക്കാൻ എനിക്ക് താല്പര്യമില്ല. ഞാൻ എന്താണ് ചെയ്തതെന്ന് എനിക്ക് എൻ്റെ വീട്ടുകാരെയും അതേപോലെ തന്നെ ദൈവത്തിനെയും മാത്രം ബോധ്യപ്പെടുത്തിയാൽ മതി. എൻ്റെ മനസാക്ഷിക്ക് നന്നായിട്ടറിയാം ഞാൻ ചെയ്ത കാര്യങ്ങൾ നല്ലതാണ് എന്ന്. പിന്നെ എനിക്ക് മറ്റുള്ളവരോട് പ്രതികരിക്കാൻ യാതൊരുവിധ താല്പര്യവുമില്ല. ഞാൻ മറ്റുള്ളവരെ പോലെയല്ല. സ്റ്റാർ മാജിക്കിൽ വന്ന പല ലക്ഷ്മിക്കെതിരെ സംസാരിച്ചല്ലോ എന്ന് പറഞ്ഞപ്പോൾ അവരെ പോലെയല്ല ഞാൻ എന്നാണ് പറഞ്ഞത്. പെർഫ്യൂമിൻ്റെ കാര്യം എന്താണെന്ന് എനിക്കും രേണുവിനും നന്നായിട്ടറിയാം. രേണു പറഞ്ഞിട്ടാണ് ഞാൻ അങ്ങനെ ഒരു കാര്യം ചെയ്തു കൊടുത്തത്. അതൊരു തെറ്റാണെന്ന് എനിക്ക് ഇന്ന് വരെ തോന്നിയിട്ടില്ല. അതുകൊണ്ട് തന്നെ എനിക്കതിൽ പ്രതികരിക്കേണ്ട ആവശ്യവുമില്ല. എന്താണെങ്കിലും ഫ്ലവേഴ്സിൻ്റെ പുതിയ പരിപാടിയുമായി ഞങ്ങൾ എത്തുക തന്നെ ചെയ്യും. ഇപ്പോൾ ചെറിയൊരു ബ്രേക്ക് എടുത്തു എന്ന് മാത്രമേ ഉള്ളൂ. എനിക്ക് വിവാദങ്ങളോട് പ്രതികരിക്കാൻ താല്പര്യമില്ല. എൻ്റെ വിവാഹമുണ്ടെങ്കിൽ അതെൻ്റെ യൂട്യൂബ് ചാനലിലൂടെ ഞാൻ ഒഫീഷ്യലായി അറിയിക്കുക തന്നെ ചെയ്യും.